Thaliparamba Rajarajeshwara ക്ഷേത്ര സന്നിധിയിലെ 14 അടി ഉയരമുള്ള വെങ്കലത്തിൽ പണിത ശിവപ്രതിമ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ അനാച്ഛാദനം ചെയ്തു. ഭാരതത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവന്റെ വെങ്കല ശില്പമാണിത്. ശില്പി ഉണ്ണി കാനായിയാണ് ശിവപ്രതിമ നിർമ്മിച്ചത്.
രാജരാജേശ്വര ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ അരയാൽ തറയോട് ചേർന്ന് പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്താണ് ശിവപ്രതിമ സ്ഥാപിച്ചത്. 3.5 വർഷം സമയമെടുത്ത് നിർമ്മിച്ച ശില്പത്തിന്റെ അനാച്ഛാദനം കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ നിർവഹിച്ചു. ഓരോ ക്ഷേത്രത്തിലും ഒരു ഗോശാലയെങ്കിലും വേണമെന്നും ഒരു വിദ്യാഭ്യാസ സ്ഥാപനം വേണമെന്നും അതുപോലെ ഒരു ആശുപത്രിയും വേണമെന്നും ശില്പത്തിന്റെ അനാച്ഛാദനം നിർവഹിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു.
I told this in the Kshetra Raksha Samiti's meeting also, that we must have one Goshala. One more thing we have to do. We must have one educational institution. Educational institution is must. Who will otherwise give the teachings and preachings of our Sanatana Dharma to our next generation? Who will give them? We also must have one hospital facility. Rugna Seva is a must.
മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ, കൈതപ്രം ദാമോദരൻ നമ്പൂതിരി തുടങ്ങിയവർ ചടങ്ങിന്റെ ഭാഗമായി.
ഈ ഒരു നിമിഷം അങ്ങനെ അങ്ങ് സംഭവിച്ചതാണ്. അത് തന്നെ ഏറ്റവും ഒരു വലിയ ഈശ്വരീയമായ വളരെ മംഗളകരമായ ഒരു ചടങ്ങും മുഹൂർത്തവും നിമിഷവുമാണ് ഇതെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ശിവോഹം ശിവോഹം എന്നാണ് ശങ്കരാചാര്യ സ്വാമിജി പറഞ്ഞത്. ശിവോഹം, ഞാൻ ശിവമാണ്, ഞാനും നിങ്ങളുമൊക്കെ ശിവമാണ് എന്ന തത്വത്തിലേക്ക് നാം ഉയരണം.
14 അടി ഉയരമുള്ള ശില്പത്തിന് 4200 കിലോ ഭാരമുണ്ട്. കളിമണ്ണിൽ തീർത്ത ശില്പം പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ മോൾഡെടുത്ത് മെഴുകിലേക്ക് രൂപം മാറ്റം ചെയ്ത് വെങ്കലത്തിലേക്ക് കാസ്റ്റ് ചെയ്യുകയായിരുന്നു. ശില്പി ഉണ്ണി കാനായിയാണ് ശില്പം നിർമ്മിച്ചത്. വ്യവസായി മൊട്ടമ്മൽ രാജനാണ് പ്രതിമ സമർപ്പിച്ചത്. ജനം, കണ്ണൂർ.